ഇന്ന് നടന്ന ഡിസ്കഷൻ എന്തൊക്കെയാണ്?
അല്ല, അത് വയനാട്ടിലത്തെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചുമതല വഹിച്ചിരുന്ന നേതാക്കൾ അവർ സർട്ടിഫിക്കറ്റ് ഹാൻഡ് ഓവർ ചെയ്യാൻ വന്നതാണ് ഒഫീഷ്യലായിട്ട്. പ്രിയങ്ക ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടതായിട്ട് ജില്ലാ കളക്ടർ കൊടുത്ത സർട്ടിഫിക്കറ്റ് ഒഫീഷ്യലായിട്ട് ഹാൻഡ് ഓവർ ചെയ്യാൻ വന്നു. അവിടെ വെച്ചിട്ട് പ്രിയങ്കാജിയുടെ പ്രോഗ്രാം ഫിക്സ് ചെയ്തു. ശനി ഞായർ ദിവസങ്ങളിൽ വയനാട്ടിലേക്ക് പ്രിയങ്കാജി. അല്ല, വയനാട് ദുരിതാശ്വാസം വൈകുന്നത് അങ്ങേയറ്റത്തെ ആശങ്കാജനകമായ കാര്യമാണ്. ഇത്തരമൊരു നയം ഒരു കാലത്തും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടില്ല. കാരണം ഇതുപോലെ ഒരു വലിയ ദുരന്തമുണ്ടായിട്ട് ആ ദുരന്തബാധിതരായിട്ടുള്ള ആളുകളെ ആശ്വസിപ്പിക്കാൻ യാതൊന്നും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായി ചെയ്യുന്നില്ല എന്നുള്ള ആക്ഷേപമാണ്. സംസ്ഥാന സർക്കാരും ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ഗൗരവമായ സമീപനം സ്വീകരിക്കണമെന്ന് തന്നെയാണ്. അവരോടൊപ്പം ഞങ്ങളുണ്ട് ഞങ്ങൾ പറഞ്ഞു. കേന്ദ്രത്തിനൊരു സാങ്കേതികത്വം പറയാനായി. ഇപ്പോൾ പ്രൈം മിനിസ്റ്ററോട് ഞങ്ങൾ ചോദിക്കുമ്പോൾ അവർ പറയും കേരളത്തിൻ്റെ ഫൈനൽ റിപ്പോർട്ട് കിട്ടിയത് 13-ാം തീയതി, നവംബർ 13-ാം തീയതിയാണ്. അതൊരു സാങ്കേതികത്വമല്ല. അഡ്വാൻസ് ആയിട്ടെങ്കിലും കുറേ പൈസ കേന്ദ്ര സർക്കാരിന് കൊടുക്കാൻ പറ്റും. അവർ പറഞ്ഞെന്താണ്, നിലവിലുള്ള ഫണ്ടിൽ ഉപയോഗിച്ചോളാണ് പറഞ്ഞത്. അതെല്ലാ സ്റ്റേറ്റിനുള്ള ഫണ്ടാണ്. ദുരന്തം നടന്നിടത്തും അല്ല നടക്കാത്തിടത്തുള്ള ഫണ്ടാണ്. ആ ഫണ്ട് ഉപയോഗിച്ചോളാൻ പറഞ്ഞ് ഒരു തരത്തിൽ ഇൻസൾട്ട് ചെയ്യായിരുന്നു ചെയ്തത്.
നമസ്കാരം. നാളെ 11 മണിക്ക് വയനാട്ടിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്നാണ് KC Venugopal മാധ്യമപ്രവർത്തകർ കണ്ടപ്പോൾ പറഞ്ഞത്. ആലപ്പുഴയിലെ MP ആയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വക്താവായ KC വേണുഗോപാലാണ് ഇത്തരം കാര്യങ്ങൾ കൃത്യമായി തന്നെ വ്യക്തമാക്കിയത്. എന്നും പാർലമെന്റിൽ വയനാടിൻ്റെ ശബ്ദം, വയനാടിൻ്റെ ആവശ്യങ്ങൾ നിരന്തരമായി ഉന്നയിക്കാൻ ഇനി പ്രിയങ്ക ഗാന്ധി വയനാടിനോടൊപ്പം ഉണ്ടാവും, കേരളത്തോടൊപ്പം ഉണ്ടാകും എന്ന് തന്നെയാണ് KC Venugopal വ്യക്തമാക്കിയത്. ഒരുപക്ഷെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു അടുത്ത കാലത്ത് വയനാട്ടിൽ ചൂരൽമലയിൽ ഉണ്ടായത്. ഈ ഉരുൾപൊട്ടലിൽ ഏതാണ്ട് 2 ഗ്രാമങ്ങൾ ഒന്നടങ്കം ഒലിച്ചു പോവുകയും നിരവധി ആളുകൾക്ക് ജീവഹാനി സംഭവിക്കുകയും അവരുടെ പാർപ്പിടം അടക്കമുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം നഷ്ടമാകുകയുണ്ടായി. സകലതും നഷ്ടപ്പെട്ടു നിൽക്കുന്ന വയനാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇനിയും യാതൊരു തരത്തിലുള്ള സാമ്പത്തിക സഹായം കിട്ടിയിട്ടില്ല എന്നുകൂടി KC Venugopal തുറന്നു പറഞ്ഞു. ദുരന്തമുഖത്ത് നിൽക്കുന്ന, ദുരന്തമുഖത്ത് പെട്ടുഴലുന്ന, ജീവിക്കാൻ മാർഗമില്ലാതെ വയനാട്ടിൽ കയ്യും കാലും ഇട്ടടിക്കുന്ന ജനതയോട് കേന്ദ്രം ഇനിയും കണ്ണിൽ ചോരയില്ലാത്ത സമീപനമാണ് കാണിക്കുന്നതെന്ന് കൂടി KC Venugopal തുറന്നടിച്ചു. കേന്ദ്രം ഇവിടെ രാഷ്ട്രീയം കളിക്കുന്നു, ഏതാണ്ട് അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് കേരളവും രാഷ്ട്രീയം കളിക്കുന്നു. എന്നിട്ട് പറയുന്നു കേന്ദ്രം ഒന്നും തരുന്നില്ല തരുന്നില്ല എന്ന്. ഇതിന് വ്യത്യസ്തമായ സമീപനം തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളത്, UDFിനുള്ളത് എന്ന് KC Venugopal എടുത്തു പറഞ്ഞു. കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ സമരം ചെയ്യുവാൻ കോൺഗ്രസ്സുകാർ ഒരുക്കമായി നിൽക്കുന്നു. എന്നാൽ ഇവിടെ CPMകാർ കേന്ദ്ര അവഗണനയ്ക്കെതിരെ സമരം ചെയ്യുന്നുണ്ടല്ലോ, ആ സമരത്തിന് നിങ്ങൾ പിന്തുണ കൊടുക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കേരളത്തിൽ അങ്ങനെ CPM ഒരു സമരപരിപാടി ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്തുണ വേണം എന്നുണ്ടെങ്കിൽ അവർ അത്തരത്തിൽ ഒരു സമരപ്രഖ്യാപനം നടത്തുന്നതിന് മുൻപ് വേണം ഞങ്ങളുമായി ആലോചിക്കാൻ. ഞങ്ങളോട് അത് ആലോചിച്ചിട്ടില്ല. എങ്കിലും കേരളത്തിന്റെ ന്യായമായ അവകാശങ്ങൾ കിട്ടുവാൻ വേണ്ടി കേന്ദ്രത്തോട് സമരം ചെയ്യുവാൻ ഞങ്ങൾ ഒരുക്കമാണ്. തീർച്ചയായും ഞങ്ങൾ അതുമായി മുന്നോട്ട് പോകും എന്നുകൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വക്താവായ KC Venugopal പറയുകയുണ്ടായി. എന്നാൽ കേന്ദ്രം പറയുന്നത് കേരളം ഈ കാര്യത്തിൽ കാണിച്ചിരിക്കുന്ന അലംഭാവത്തെക്കുറിച്ചാണ്. നവംബർ 13-ാം തീയതി മാത്രമാണ് ഒരു ധനസഹായത്തിന്റെ ആവശ്യമുന്നയിച്ചുകൊണ്ട് കേരളത്തിൽ വയനാട്ടിൽ ഉണ്ടായിരുന്ന ഉരുൾപൊട്ടലിന്റെ നാശനഷ്ടങ്ങളുടെ ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിന് കേരളം സമർപ്പിച്ചത് എന്നാണ് KC Venugopal പറയുന്നത്. അവർ ആ സാങ്കേതികത്വത്തിൽ തങ്ങി നിന്നുകൊണ്ട് കേരളത്തിന് സഹായം അനുവദിക്കുന്നില്ല എന്നുള്ളതും വളരെ ക്ലേശം തന്നെയാണ്. ഇവിടെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒരുപോലെ തന്നെ വയനാടിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പൊരുതാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറായി നിൽക്കുന്നു എന്ന് തന്നെയാണ് KC Venugopal തുറന്നടിച്ചത്. പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിൽ നിന്ന് കന്നിയംഗം ജയിച്ചു കയറിയപ്പോൾ ഇനി വയനാടിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പാർലമെന്റിൽ ഉറച്ച ശബ്ദം തീർച്ചയായും പ്രിയങ്ക ഗാന്ധിയുടേതായി മുഴങ്ങും എന്ന് തന്നെയാണ് KC Venugopal പറഞ്ഞത്. KC Venugopal മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് നടന്ന ഡിസ്കഷൻ എന്തൊക്കെയാണ്?
അല്ല, അത് വയനാട്ടിലത്തെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചുമതല വഹിച്ചിരുന്ന നേതാക്കൾ അവർ സർട്ടിഫിക്കറ്റ് ഹാൻഡ് ഓവർ ചെയ്യാൻ വന്നതാണ് ഒഫീഷ്യലായിട്ട്. പ്രിയങ്ക ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടതായിട്ട് ജില്ലാ കളക്ടർ കൊടുത്ത സർട്ടിഫിക്കറ്റ് ഒഫീഷ്യലായിട്ട് ഹാൻഡ് ഓവർ ചെയ്യാൻ വന്നു. അവിടെ വെച്ചിട്ട് പ്രിയങ്കാജിയുടെ പ്രോഗ്രാം ഫിക്സ് ചെയ്തു. ശനി ഞായർ ദിവസങ്ങളിൽ വയനാട്ടിലേക്ക് പ്രിയങ്കാജി പോകും.
നാളെ സത്യപ്രതിജ്ഞ ഉണ്ടാവും.
നാളെ സത്യപ്രതിജ്ഞ, രാവിലെ 11 മണിക്ക് സത്യപ്രതിജ്ഞ.
പിന്നെ കേന്ദ്ര സർക്കാർ വയനാടിനെ വളരെ കാര്യത്തിൽ അവഗണിക്കുകയാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും UDFന്റെ മുഴുവൻ നേതാക്കളോട് വന്നിരുന്നു, MLA-മാർ വന്നിരുന്നു. അവർ ആ ഗ്രൗണ്ടിൽ അറിയുന്നവരാണ് ചൂരൽമലയിലും ദുരന്തത്തിലും. ഇത് സംബന്ധിച്ചുള്ള ഒരു നിലപാട് എന്തായിരിക്കും?
അല്ല, വയനാട് ദുരിതാശ്വാസം വൈകുന്നത് അങ്ങേയറ്റത്തെ ആശങ്കാജനകമായ കാര്യമാണ്. ഇത്തരമൊരു നയം ഒരു കാലത്തും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടില്ല. കാരണം ഇതുപോലെ ഒരു വലിയ ദുരന്തമുണ്ടായിട്ട് ആ ദുരന്തബാധിതരായിട്ടുള്ള ആളുകളെ ആശ്വസിപ്പിക്കാൻ യാതൊന്നും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായി ചെയ്യുന്നില്ല എന്നുള്ള ആക്ഷേപമാണ്. സംസ്ഥാന സർക്കാരും ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ഗൗരവമായ സമീപനം സ്വീകരിക്കണമെന്ന് തന്നെയാണ്. അവരോടൊപ്പം ഞങ്ങളുണ്ട്, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്നും വാങ്ങിച്ചെടുക്കാനുള്ള എല്ലാ പരിശ്രമങ്ങൾക്കും ഞങ്ങൾ കൂട്ടായിട്ടുണ്ടാവും. പക്ഷേ അവരും കൂടെ ഉണരണം. ഇതിനകത്ത് പാർലമെൻറ്റ് സമ്മേളനത്തിൽ ഉറപ്പാണ് പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യത്തെ ഇൻ്റർവെൻഷൻ വയനാട് തന്നെ ആയിരിക്കും, വയനാട്ടിലെ ഇഷ്യൂ ആയിരിക്കും.
ഈ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആ ശ്രമങ്ങൾ, രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ച ശ്രമങ്ങൾ തുടരുന്നതാണ് നേതാക്കൾ പറയുന്നത്. ആ രൂപത്തിൽ തന്നെ ഉണ്ടാകും.
തീർച്ചയായിട്ടും അതിന് സംശയം വേണ്ട. അത് സത്യത്തിൽ ദുരന്ത പശ്ചാത്തലം കൂടി വന്ന സാഹചര്യത്തിൽ ഗൗരവമായിട്ട് തന്നെ അക്കാര്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകും എന്നുള്ളതിന് സംശയമില്ല. വയനാട്ടിലെ പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അവർ സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. അത് പാർലമെൻറ്റിനകത്തും പുറത്തും ഉണ്ടാവും.
അല്ല, നീണ്ടു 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 പോകുക, നീണ്ടു നീണ്ടു പോവുകയാണ്. ഇപ്പോൾ 4 മാസം കഴിഞ്ഞു, ഒരു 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 കാര്യങ്ങളും നടക്കുന്ന
അതെ, നമ്മുടെ ഈ പാർലമെൻറ്റ് നമ്മുടെ മുന്നിലുണ്ടല്ലോ. എന്തായാലും പാർലമെൻറ്റിൽ അതിന് ഉത്തരം തേടും ഞങ്ങൾ, കൃത്യമായിട്ടും ഒരു ഉത്തരം തേടും. എന്താണ് ഗവൺമെൻറ് പ്ലാൻ?
അല്ല, കേരളത്തെ തീർത്തും അവഗണിക്കാനാണോ ഉദ്ദേശിക്കുന്നത്? ഒന്നും നൽകുന്നില്ലേ? ഇത് നമ്മൾ തീർച്ചയായിട്ടും അറിയും.
ഈ ഇത്
രാജ്യതലസ്ഥാനത്ത് ഈ ഒരു വിഷയം ഉന്നയിച്ച് സമരം നടത്താനാണ് LDF ഒരുങ്ങുന്നത്.
LDF പ്രധാനമന്ത്രിയുടെ വസതിയിലേക്കടക്കം സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതെങ്ങനെയായിരിക്കും ഈ
അപ്പോൾ അങ്ങനെ ഒരു സമരം വരുമ്പം കോൺഗ്രസുമായി.
അല്ലേ? അവർ അങ്ങനെ ഒരു കാര്യം അവർ പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ അല്ലായിരുന്നു നമ്മോട് ചോദിക്കേണ്ടിയിരുന്നത്? അങ്ങനെയാണെങ്കിൽ, അങ്ങനെയാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ അവരത്ര ഒരു സമരം പ്രഖ്യാപിക്കുക, അത് രാഷ്ട്രീയമാക്കിയാൽ മാറ്റലുണ്ട്. ഞങ്ങൾ ഓൾ പാർട്ടി മീറ്റിങ്ങിൽ ഞങ്ങൾ പരിപൂർണ്ണ പിന്തുണ കൊടുത്തിരുന്നതാണ്. MP മാരുടെ കോൺഫറൻസിൽ പരിപൂർണ്ണ പിന്തുണ കൊടുത്തതാണ്. നമ്മൾ പലപ്പോഴും ഈ കാര്യം വയനാട്ടിലെ സഹായമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്, ഇത് സംബന്ധിച്ച് യോജിച്ച പോരാട്ടത്തിന് ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ അവർ ഏകപക്ഷീയമായി സമരം അന്വേഷിച്ചു. പിന്നെ അവരെ പിന്നാലെ പോയി നിൽക്കേണ്ട പാർട്ടിയാണോ ഞങ്ങൾ? മുന്നണിയാണോ ഞങ്ങൾ?
അല്ല, സംസ്ഥാന
അതവർക്ക് അവരല്ലേ കേരളം ഭരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്.
സർക്കാരിന്റെ വീഴ്ചയല്ലേ?
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കാലം അവർ ഫൈനലായിട്ടുള്ള റിപ്പോർട്ട് കൊടുത്തത് 13-ാം തീയതിയാണ്, നവംബർ 13-ാം തീയതി തെരഞ്ഞെടുപ്പ് നടന്ന അന്ന്.
അത്രയല്ലേ?
അതൊരു സാങ്കേതികത്വം പറയാനിപ്പോൾ ഇവർക്കായി, കേന്ദ്രത്തിനായി. അത് കേന്ദ്രത്തിനൊരു സാങ്കേതികത്വം പറയാനായി. ഇപ്പോൾ പ്രൈം മിനിസ്റ്ററോട് ഞങ്ങൾ ചോദിക്കുമ്പോൾ അവർ പറയും കേരളത്തിൻ്റെ ഫൈനൽ റിപ്പോർട്ട് കിട്ടിയത് 13-ാം തീയതി, നവംബർ 13-ാം തീയതിയാണ്. അതൊരു സാങ്കേതികത്വമല്ല. അഡ്വാൻസ് ആയിട്ടെങ്കിലും കുറേ പൈസ കേന്ദ്ര സർക്കാരിന് കൊടുക്കാൻ പറ്റും. അവർ പറഞ്ഞെന്താണ്, നിലവിലുള്ള ഫണ്ടിൽ ഉപയോഗിച്ചോളാണ് പറഞ്ഞത്. അതെല്ലാ സ്റ്റേറ്റിനുള്ള ഫണ്ടാണ്. ദുരന്തം നടന്നിടത്തും അല്ല നടക്കാത്തിടത്തുള്ള ഫണ്ടാണ്. ആ ഫണ്ട് ഉപയോഗിച്ചോളാൻ പറഞ്ഞ് ഒരു തരത്തിൽ ഇൻസൾട്ട് ചെയ്യായിരുന്നു ചെയ്തത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് നിലപാടിനെ ഞാൻ ഒരു കാരണവശാലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്യുന്നതും അവരിതിനെ ഒരു ഭാഗത്ത് അവരാണ് കേന്ദ്രവിരുദ്ധം പ്രക്ഷോഭം നടത്തുന്നത് ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിയിട്ടില്ല. ഏകപക്ഷീയമായ സമരം.